ഗാർഹിക പാചകവാതകത്തിന് അമ്പത് രൂപ വർദ്ധിച്ചതോടെ വില എണ്ണൂറ്റി അമ്പത്തിമൂന്ന് രൂപയായി ഉയർന്നു. നേരത്തെ എണ്ണൂറ്റി മൂന്ന് രൂപയായിരുന്നു വില. ഉജ്ജ്വൽ പദ്ധതിക്ക് കീഴിൽ സിലിണ്ടർ ഒന്നിന് അഞ്ഞൂറിൽ നിന്ന് അഞ്ഞൂറ്റമ്പത് രൂപയായി വില വർദ്ധിച്ചു.
പാചകവാതകത്തിന്റെ വില അൻപത് രൂപ കൂടി വർദ്ധിപ്പിച്ചതോടെ പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയായാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഉജ്ജ്വൽ പദ്ധതിയുടെ കീഴിലുള്ള സിലിണ്ടറുകൾക്കും വില വർധന ബാധകമാക്കി. സിലിണ്ടറിന്റെ വില അഞ്ഞൂറ് രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് രൂപയായിട്ടാണ് വർദ്ധിച്ചിട്ടുള്ളത്. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ വീതമാണ് എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചെങ്കിലും പെട്രോളിന്റെയും ഡീസലിന്റെയും ചില്ലറ വിൽപ്പന വിലയിൽ മാറ്റമുണ്ടാകില്ലെന്നാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ പറഞ്ഞിട്ടുള്ളത്. പെട്രോളിന്റെ എക്സൈസ് തീരുവ ഇപ്പോൾ പതിമൂന്ന് രൂപയായും ഡീസലിന്റേത് ലിറ്ററിന് പത്ത് രൂപയുമാണ് വർദ്ധിച്ചിട്ടുള്ളത്. കഴിഞ്ഞയാഴ്ച വാണിജ്യ ആവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില നാൽപ്പത്തൊന്ന് രൂപയായി കുറച്ചിരുന്നു. U S President Donald Trump പകരച്ചുങ്കം ഏർപ്പെടുത്തിയതിന് പിന്നാലെ രാജ്യാന്തര വിപണിയിൽ എണ്ണവില ഇടിയുകയായിരുന്നു. ഇതിന്റെ ഗുണം ഉപയോക്താക്കൾക്ക് ലഭിക്കും എന്ന് കരുതിയിരിക്കെയാണ് കേന്ദ്ര സർക്കാർ പെട്ടെന്ന് എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചത്.